നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ വൈക്കത്ത് കോൺഗ്രസിന്റെ ബഹുജന പ്രക്ഷോഭം. അയ്യപ്പന്റെ സ്വർണം കളവ് പോയതിൽ CBI അന്വേഷണം വേണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. MBBSന് സീറ്റ് വാഗ്ദാനം നൽകി കോടികളുടെ തട്ടിപ്പ്. പ്രതിയായ ആലപ്പുഴ സ്വദേശി പിടിയിൽ. ആലപ്പുഴ റവന്യൂ ജില്ലാ കായികമേളയ്ക്ക് നാളെ മുഹമ്മയിൽ തുടക്കം. 11 സബ് ജില്ലകളിൽ നിന്നുമായി മാറ്റുരയ്ക്കുന്നത് 2000-ത്തോളം കായിക താരങ്ങൾ. ചേർത്തലയിൽ തയ്യൽ ഫാഷൻ ഡിസൈനിംഗ് രംഗത്തേക്ക് ചുവടുവെക്കാൻ പരിശീലനം പൂർത്തിയാക്കി 53 വനിതാ രത്നങ്ങൾ. സ്വയം പര്യാപ്തരായ സ്ത്രീ സമൂഹമാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ. വിശദമായ വാർത്തകളിലേക്ക്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ വൈക്കത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ CBI അന്വേഷണം വേണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് അന്വേഷണം നടത്തുന്നതിൽ അർത്ഥമില്ലെന്നും വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
2017-ൽ ഈ കടും കള്ള തുടങ്ങിയതാണ്. എന്നിട്ട് ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലായിരുന്നു. ഇവിടെ ഒരു ദേവസ്വം ബോർഡില്ലേ, ഇവിടെ ഒരു ഗവൺമെന്റില്ലേ, ഇവിടെ ഒരു പോലീസില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കൊള്ള നടന്നത്? ഈ കൊള്ളയെക്കുറിച്ച് കോടതി സുവമോട്ടോ കേസെടുത്തതാണ്. ഇപ്പൊ ഇവരീ പറയുന്നത് പോലെ ആരും കൊടുത്ത കേസൊന്നുമല്ല. കോടതിക്ക് ഒരു റിപ്പോർട്ട് കിട്ടിയപ്പോ കോടതി ആ റിപ്പോർട്ട് നോക്കി. ആ റിപ്പോർട്ടിനകത്ത് കോടതി നേരിട്ട് അന്വേഷണം നടത്തിച്ചു. അവർക്ക് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു FIR എടുത്തു. കോടതി എടുത്ത കേസാണ്. ഈ കോടതി ഈ കേസിനകത്ത് വാദികളില്ല, കോടതിയാണ് വാദി. കോടതി എടുത്ത കേസാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഇവിടെ പിന്നെ പോലീസിന്റെ പണി എന്താണ്? ഈ ഗവൺമെന്റിന്റെ ജോലി എന്താണ്?
ഈ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഗവൺമെന്റ് എടുക്കണ്ടേ? അതിനകത്ത് കള്ളൻ കയറിയിട്ടുണ്ട് എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെടണ്ടേ? ഗവൺമെന്റിന് ഉത്തരവിലൂടെ തന്നെ ഒരു കള്ളൻ അകത്തോട്ട് കയറിയാലോ? ആ കള്ളന് പ്രൊമോഷൻ കൊടുത്ത് ശബരിമലയിലേക്ക് അയച്ചാലോ? അതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്ത് എന്ന് നമ്മുടെ ചോദ്യം അതാണ്. ചിലപ്പോ ഇതിനകത്ത് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നൊക്കെ ഓരോരുത്തരും പറഞ്ഞൊഴിയാൻ ശ്രമിക്കുകയാണ്.
വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിലുള്ള ഗാന്ധി പ്രതിമയുടെ മുന്നിൽ നിന്നും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ അകമ്പടിയോടെ ആരംഭിച്ച ബഹുജന മാർച്ചിന് DCC president Nattakam സുരേഷും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ PD ഉണ്ണിയും MK ഷിബുവും മറ്റ് കോൺഗ്രസ് നേതാക്കളും നേതൃത്വം നൽകി. DCC president Nattakam Suresh ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. KPCC നേതാവ് മോഹൻ ഡി ബാബു, DCC സെക്രട്ടറിമാരായ അബ്ദുൽ സലാം റാവുത്തർ, അഡ്വക്കേറ്റ് A Saneesh Kumar, PV Prasad തുടങ്ങിയവർ സംസാരിച്ചു. MBBSന് സീറ്റ് തരപ്പെടുത്തി നൽകാമെന്ന പേരിൽ പലരിൽ നിന്നുമായി കോടികൾ തട്ടിയ കേസിലെ പ്രതി പിടിയിൽ. കുറത്തികാട് സ്വദേശിയായ ജോൺസണാണ് പിടിയിലായത്. MBBSന് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന വ്യാജേനയാണ് പ്രതി പണം കൈക്കലാക്കിയത്. കുറത്തികാട് പോലീസാണ് പ്രതിയായ ജോൺസണെ അറസ്റ്റ് ചെയ്തത്. കായംകുളത്തും എറണാകുളത്തുമായി വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ജോൺസൺ. കറ്റാനം സ്വദേശിയുടെ മകൾക്ക് കാരക്കോണം CSI medical കോളേജിൽ അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 43 ലക്ഷം രൂപ കൈക്കലാക്കുകയായിരുന്നു പ്രതി ചെയ്തത്. തുടർന്ന് നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടത്തിയാണ് പ്രതിയെ എറണാകുളത്ത് നിന്നും കണ്ടെത്തി കുറത്തികാട് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ ASI Rajesh R Nair, ASI Rajeendradas, senior civil police officer Shyamkumar എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതി ഇതേ രീതിയിൽ തന്നെ പലരിൽ നിന്നും 2 കോടി രൂപയിലധികം കൈക്കലാക്കിയ അഡ്മിഷൻ ശരിയാക്കി നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്യാതെ ഒരു വർഷത്തിലധികമായി വിവിധ സ്ഥലങ്ങളിലായി ഒളിച്ചുമാറി താമസിച്ച് വരികയായിരുന്നു. ആലപ്പുഴ റവന്യൂ ജില്ലാ കായികമേളയ്ക്ക് നാളെ മുഹമ്മയിൽ തുടക്കമാകും. 3 ദിവസമായി നീണ്ടു നിൽക്കുന്ന കായികമേളയിൽ 2000-ത്തോളം കായിക താരങ്ങളാണ് പങ്കെടുക്കുക.
നമ്മുടെ ഈ വർഷത്തെ ആലപ്പുഴ റവന്യൂ ജില്ലാ കായികമേള 2025 ഒക്ടോബർ 15, 16, 17 തീയതികളിൽ വിവിധ ഗ്രൗണ്ടുകളിലായിട്ട് നടത്തുന്നു. നമുക്ക് 11 സബ് ജില്ലകളിലായി ഏകദേശം 2000-ത്തോളം കുട്ടികളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അതായത് സബ് ജില്ലകളിൽ നിന്നും വിജയിച്ചു വന്ന കുട്ടികളാണ് നമ്മുടെ റവന്യൂ ജില്ലാ തലത്തിൽ മത്സരിക്കുന്നത്. 15-ാം തീയതി നസ്രത്ത് ഹിൽ കാർമൽ ഗ്രൗണ്ടിൽ മദർ തെരേസ ഹൗസിൽ ഹൈസ്കൂളിലെ മുഹമ്മയിൽ വെച്ചാണ് നമ്മുടെ ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ block panchayat president Shri KD Mahendran അവർകളാണ് നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ 15-ാം തീയതി ത്രോസ് ഇനങ്ങളും 16-ാം തീയതി ട്രാക്ക് ഇനങ്ങളുമാണ് നസ്രത്ത് കാർമൽ ഗ്രൗണ്ടിൽ നടക്കുന്നത്. 17-ാം തീയതി ഗോപിനാഥ മെമ്മോറിയലിലും പ്രീതികുളങ്ങര വെച്ചാണ് നമ്മുടെ സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് സമാപന സമ്മേളനവും അവിടെ മറ്റ് PROGRAM പരിപാടികളും അവിടെ നടക്കുന്നുണ്ട്. അന്ന് തന്നെ നമ്മുടെ സമാപന സമ്മേളനവും ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ സമാപന സമ്മേളനത്തിന് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KG Rajeshwari അദ്ദേഹമാണ്. സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ NS ശിവപ്രസാദും അവറുകളുമാണ് നടത്തുന്നത്. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ കായികമേള എത്ര പെട്ടെന്നാണ് ഡേറ്റുകൾ തീരുമാനിച്ചത്. അത് സംസ്ഥാനം ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
11 സബ് ജില്ലകളിൽ നിന്നുമായി ഏകദേശം 2000-ത്തോളം കായിക താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. 15-ാം തീയതി നസ്രത്ത് കാർമൽ ഗ്രൗണ്ട് മുഹമ്മയിൽ വെച്ച് മേളയുടെ ഉദ്ഘാടനം നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KD Mahendran മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ആലപ്പുഴ DD S Sreelatha, Swapna Shabu എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. 15-ാം തീയതി ത്രോസിനങ്ങളും 16-ാം തീയതി ട്രാക്ക് ഇനങ്ങളും നസ്രത്ത് കാർമൽ ഗ്രൗണ്ടിൽ നടക്കും. 17-ാം തീയതി ഗോപിനാഥ മെമ്മോറിയൽ പ്രീതികുളങ്ങര സിന്തറ്റിക് ട്രാക്കിൽ മറ്റ് കായിക ഇനങ്ങളും നടക്കും. ആലപ്പുഴ DD S Sreelatha, Vinod Kumar, Anas R, Meeradas, MV Sabumon തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചേർത്തലയിൽ തയ്യൽ ഫാഷൻ ഡിസൈനിംഗ് രംഗത്തേക്ക് ചുവടുവയ്ക്കാൻ പരിശീലനം പൂർത്തിയാക്കി 53 വനിതകൾ. കുടുംബശ്രീ ADSന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ 32 ദിവസത്തെ തയ്യൽ പരിശീലനം പൂർത്തീകരിച്ച എല്ലാവർക്കുമായി സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി.
ഞാൻ വിചാരിച്ചേ, ഈ ഇത്രയും യൂണിഫോമിൽ ഈ കുഞ്ഞുങ്ങൾ വരേണ്ട കാര്യം എന്തുവാണെന്ന് ഓർത്തു. അപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ഒരുപോലെ എല്ലാവരും തയ്ച്ച് ഉള്ളതായിട്ടുള്ള യൂണിഫോമാണിതെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം. കാരണം 32 ദിവസം കൊണ്ട് നമുക്ക് ഏറ്റവും നല്ലൊരു തയ്യൽക്കാരാകാനായിട്ട് സാധിച്ചല്ലോ. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രയാസപ്പെടുന്നതായിട്ടുള്ള തയ്യലുകൾ നമ്മുടെ ഇടയിലുണ്ടല്ലേ. ചുരിദാറിനേക്കാളും പ്രയാസമുണ്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാനായിട്ട്, ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ചുരിദാറിന് പക്ഷേ പൈസ കൂടുതൽ കിട്ടും. നമ്മൾ തയ്ച്ചാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ചുരിദാറിന് പൈസ കൂടുതൽ കിട്ടും. ഇപ്പോൾ ബ്ലൗസിനും ഒക്കെ നല്ലതുപോലെ തന്നെ നമ്മൾ സാമ്പത്തികം ഇറക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു ബ്ലൗസ് തയ്ച്ച് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്, ദൈവമേ പണ്ട് വല്ല തയ്യലും പഠിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ബ്ലൗസിന് 100-500 രൂപ കൊടുക്കണം നമ്മളൊരു ബ്ലൗസിൻ്റെ തയ്യക്കാശ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് സ്വയം തൊഴിൽ പണ്ട് തൊട്ടേ ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളുടെ ഇടയിലേക്ക് വരാതെ നേരത്തെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു നേരത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
CDS chairperson advocate P Jyothimol അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman G Ranjith, വികസനകാര്യ standing committee chairperson Shobha Joshi, councillor Babu Mullanchira, എക്സാത്ത് പരിശീലന ടീം അംഗങ്ങളായ ജാൻസി, ശ്രീദേവി, രഞ്ജിനി തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ സിറ്റി മിഷൻ മാനേജർ സ്വാഗതവും ബ്ലോക്ക് കോർഡിനേറ്റർ ശ്യാമ നന്ദിയും പറഞ്ഞു. നഗരസഭാ പരിധിയിലുള്ള കുടുംബശ്രീ അംഗങ്ങളായ 53 വനിതകൾക്കായാണ് പരിശീലനം നൽകിയത്. കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പരിശീലനം നടത്തിയത്. പ്രസിദ്ധമായ തുറവൂർ മഹാക്ഷേത്രത്തിലെ ദീപാവലി ഉത്സവത്തിന് തുടക്കമായി. വടക്കനപ്പന്റെയും തെക്കനപ്പന്റെയും തിരുനടകളിൽ ആചാര പ്രൗഢിയോടെയാണ് കൊടിയേറ്റ ചടങ്ങ് നടന്നത്.
വൈകിട്ട് 7:15-നും 7:45-നും ഇടയിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. വടക്കിനകത്ത് ബ്രഹ്മശ്രീ പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെയും തെക്കിനകത്ത് ബ്രഹ്മശ്രീ പുതുമന മധുസൂദനൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. വാദ്യമേളങ്ങളുടെയും ആറോളം കൊമ്പന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു രണ്ട് നടകളിലും കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തുടർന്ന് കൊടിയേറ്റ് സദ്യയും നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സുഭദ്രം പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Vice president advocate M Santhosh Kumar അധ്യക്ഷത വഹിച്ചു. സുഭദ്രം കോർഡിനേറ്റർ അരുണിമ സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ B Bairanjith, panchayat secretary Sebastian PF, panchayat അംഗങ്ങളായ ഫൈസി വി ഏറനാട്, ദീപു, രജനി രവിബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PS Sreelatha, nodal officer Asha Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ വളരെ പ്രതീക്ഷയോടുകൂടി ചിന്തിച്ച കാര്യം നാടിന് വേണ്ടി എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം അയാൾ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്, വേറൊന്നുമല്ല, ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, എൻ്റെ ഫയർ എഞ്ചിന് ഞാൻ ബ്രേക്ക് ആദ്യം വെച്ച് പിടിപ്പിക്കും. കാരണം വേറൊന്നുമല്ല, ഇവന്റെ ബ്രേക്ക് പോയിട്ടാണ് പണ്ടാരം പിടിച്ചവൻ ചെന്ന് ആ കമാനമൊക്കെ ഇടിച്ച് അകത്ത് പോയി നിന്നത്. അപ്പൊ മനസ്സിലായില്ലേ എന്താണ് സംഭവിച്ചതെന്ന്? അതുപോലെ ഒന്നും അറിയാതെ ഒരാൾ പോലും ഇന്ന് ഇവിടെ വരരുത്. ഇവിടെ വന്നിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മുതിർന്നവർ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ദേ ഈ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കുട്ടീസ്, ഇവരാണ് നാളെയുടെ സൂര്യോദയം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഈ കുട്ടിക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത്, ഇതാണ് നാളെ സമൂഹത്തിന്റെ നന്മയായി കിട്ടുന്നത്. മനസ്സിലായോ? ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വളരെ വിഷമകരമായിട്ട്, ഞാൻ മേഡത്തോട് പറഞ്ഞില്ലേ, വളരെ വിഷമകരമായിട്ട് ഒരു കുട്ടിയെ എനിക്ക്, ഞാനിവിടെ വരുമ്പം എല്ലാ കാര്യവും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. അപ്പൊ അതിൽ
മാക്കേക്കടവ് ഗുരുജ്യോതി ഗുരുദർശന പഠന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗുരുദർശന പഠന ക്ലാസിന്റെ പ്രഥമ വാർഷിക യോഗം നടന്നു.
Makkekadavu SNDP branch number 613-ന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മധ്യമേഖല തൃപ്പാദം കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചന്ദ്രശേഖരൻ മാങ്കൂട്ടത്തിൽ, ബിനീഷ് ശ്രീനിലയം എന്നിവരുടെ ആചാര്യ ശിക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ഗുരുദർശന പഠന ക്ലാസ് നടന്നുവരുന്നത്. ക്ലാസിന്റെ പ്രഥമ വാർഷിക യോഗമാണ് നടന്നത്. Retired senior medical officer Unnikrishnan Nair MD പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജലക്ഷ്മി ടീച്ചർ പഠന ക്ലാസ് നയിച്ചു. SNDP branch president S Vinayakumar, convener Shaiju KG, Ashokan CS, Sajeev Pallippuram, K Dhananjayan, Lajith Babu, Suma Sivakumar, Sreeja Biju, Rojini Gaganan, Soumya Girish, Dineshan Chaniyil എന്നിവർ സംസാരിച്ചു.
ഗുരുദർശന പഠന ക്ലാസിൻ്റെ ഒന്നാമത് വാർഷികവുമായി അനുബന്ധിച്ച് ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും തമ്മിൽ കണ്ടുമുട്ടുന്ന ആ സന്ദർഭത്തെ പറ്റിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വടക്കു ഭാഗത്തുള്ള കോലത്തുകര എന്ന സ്ഥലം സ്ഥിതി ചെയ്തിരുന്നു. അവിടെ ഒരു പഴയ ദേവീക്ഷേത്രം നിലനിന്നിരുന്നു. അവിടെ അനാചാരങ്ങളും ജന്തുബലിയും മറ്റും നടന്നു വന്നിരുന്നു. 1893-ൽ ഗുരു ആ സ്ഥലം സന്ദർശിക്കുകയും അഹിംസാത്മകമായ അനാചാരങ്ങൾ നിർത്തിവെക്കുകയുമുണ്ടായി. തുടർന്ന് ക്ഷേത്രം പൊളിച്ചു മാറ്റി അവിടുത്തെ ദേവീ വിഗ്രഹം മാറ്റി തൽസ്ഥാനത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയുണ്ടായി. അതിനുശേഷം ഗുരു പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ക്ഷേത്രഭിത്തിയിലായി ഒരു സമസ്യ കുറിച്ചിട്ടു.
പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിലെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയും സംവാദവും ലക്ഷ്യമിട്ട് നടത്തുന്ന വികസന സദസ്സ് നാളെ പൊന്നാമളിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 5 വർഷക്കാലം നടപ്പാക്കിയ വികസന പദ്ധതികളുടെ വിശദീകരണവും 2031 വരെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ ചർച്ചയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പട്ടണക്കാട് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 15-ന് 3-ന് പൊന്നാംവെളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിലാണ് വികസന സദസ്സ് നടക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ വിശദീകരണവും 2031-ൽ ഈ ഗ്രാമപഞ്ചായത്ത് നേടേണ്ട വികസനത്തിനെ കുറിച്ചുള്ള ചർച്ചയും, അതായത് രണ്ട് പരിപാടികളായി നമ്മൾ അത് കോർഡിനേറ്റ് ചെയ്യുകയാണ്. രാവിലെ മീറ്റ് വിത്ത് പ്രസിഡന്റ് സമന്വയം 2031 പരിപാടി അവിടെ ആഘോഷപൂർവമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ നമ്മൾ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. എടുത്തു പറയേണ്ടതായിട്ടുള്ള നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കൾ 507 പേര് എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയും 717 പേരിലുള്ള ബാക്കി എല്ലാ ഗുണഭോക്താക്കളും NOC കിട്ടുന്ന അനുസരിച്ച് കരാറിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്.
പഞ്ചായത്തിൽ ഈ ഭരണസമിതി നടപ്പാക്കിയ നേട്ടങ്ങളടങ്ങിയ പ്രോഗ്രസ് റിപ്പോർട്ടും ഇതോടൊപ്പം നാട്ടുകാരുടെ വിലയിരുത്തലിനായി സമർപ്പിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് president TS Jasmine, vice president MK Jayapal, standing committee chairperson Shaiji Paul, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PR Rajesh, Sindhu Ummathara എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലാദ്യമായി ഗ്രാമവണ്ടി, മാതൃകാപരമായ പകൽവീട്, പഞ്ചായത്ത് മന്ദിര നവീകരണം, ചെറുതും വലുതുമായ എല്ലാ കവലകളിലും ട്രാഫിക് മിറർ തുടങ്ങി നടപ്പാക്കിയ 46 വികസന പദ്ധതികളാണ് പ്രധാനമായും പഞ്ചായത്ത് ഉയർത്തിക്കാട്ടുന്നത്.
വൈക്കത്തെ 10 അംഗപരിമിതർക്ക് സഹായഹസ്തവുമായി പ്രവാസി കുടുംബം. അംഗപരിമിതർക്കായുള്ള വീൽചെയർ വിതരണം CK Asha MLA നിർവഹിച്ചു. അമേരിക്കൻ മലയാളിയായ സാജുമോൻ മത്തായിയും ഭാര്യ ഷീബയും മക്കളും അടങ്ങുന്ന കുടുംബം വൈക്കം നിയോജകമണ്ഡലത്തിൽ താമസിക്കുന്ന 10 അംഗപരിമിതർക്കായാണ് വീൽചെയർ വിതരണം ചെയ്തത്. വൈക്കം സീതാറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് CK Asha MLA ഉദ്ഘാടനം ചെയ്തു.
MLA ഓഫീസുമായിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഒട്ടേറെ പേർ ഈ ഒരു സഹായം അഭ്യർത്ഥിച്ച് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിനും അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനും ഒക്കെ അവരുടെ പദ്ധതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ MLAയുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് ഫണ്ട് മാറ്റിവെക്കാൻ ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് അത്തരത്തിലൊരു സഹായം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വലിയ വേദനയുമായിരിക്കുമ്പോഴാണ് സാജാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു കാര്യം അറിയാനുള്ള സാഹചര്യമുണ്ടായത്. വളരെ സന്തോഷപൂർവ്വം തന്നെ തീർച്ചയായും ഞങ്ങൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം PS പുഷ്പമണിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Biju, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Anandavalli, Maravanthuruthu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P പ്രീതി, ചെമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകന്യ സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ വൈക്കത്ത് കോൺഗ്രസിന്റെ ബഹുജന പ്രക്ഷോഭം. അയ്യപ്പന്റെ സ്വർണം കളവ് പോയതിൽ CBI അന്വേഷണം വേണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. MBBSന് സീറ്റ് വാഗ്ദാനം നൽകി കോടികളുടെ തട്ടിപ്പ്. പ്രതിയായ ആലപ്പുഴ സ്വദേശി പിടിയിൽ. ആലപ്പുഴ റവന്യൂ ജില്ലാ കായികമേളയ്ക്ക് നാളെ മുഹമ്മയിൽ തുടക്കം. 11 സബ് ജില്ലകളിൽ നിന്നുമായി മാറ്റുരയ്ക്കുന്നത് 2000-ത്തോളം കായിക താരങ്ങൾ. ചേർത്തലയിൽ തയ്യൽ ഫാഷൻ ഡിസൈനിംഗ് രംഗത്തേക്ക് ചുവടുവെക്കാൻ പരിശീലനം പൂർത്തിയാക്കി 53 വനിതാ രത്നങ്ങൾ. സ്വയം പര്യാപ്തരായ സ്ത്രീ സമൂഹമാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.